നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. Pine labs I P O November ഏഴ് മുതൽ. fintech കമ്പനിയായ പൈൻ ലാബ്സ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ നവംബർ ഏഴിന് തുടങ്ങും. നവംബർ പതിനൊന്ന് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ് ഇഷ്യൂ വില. അറുപത്തിയേഴ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. നവംബർ പതിനാലിന് പൈൻ ലാബ്സ് ലിമിറ്റഡിന്റെ ഓഹരികൾ nse സിയിലും bse സിയിലും ലിസ്റ്റ് ചെയ്യും. മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് I P ഒയിലൂടെ പൈൻ ലാബ്സ് സമാഹരിക്കുന്നത്. രണ്ടായിരത്തി എൺപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് I P O വഴി നടത്തുന്നത്. ബാക്കി തുക ഓഫർ ഫോർ സെയിലായിരിക്കും. ഒ എഫ് എസ് വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളും എട്ട് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ഓഹരികൾ വിൽക്കും. I P ഒയ്ക്ക് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയായിരിക്കും. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും അറുപത് കോടി രൂപ രാജ്യാന്തര തലത്തിലെ വിപുലീകരണത്തിനും എഴുന്നൂറ്റി അറുപത് കോടി രൂപ സാങ്കേതിക വിദ്യയ്ക്കായുള്ള നിക്ഷേപത്തിനും വേണ്ടി ചെലവഴിക്കും. എണ്ണൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ മൊത്തം കടബാധ്യത. പൈൻ ലാബ്സ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ നഷ്ടമാണ് നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയായിരുന്നു നഷ്ടം. നടപ്പു സാമ്പത്തിക വർഷം ഒന്നാം ത്രൈമാസത്തിൽ നാല് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ ലാഭം കൈവരിച്ചു. I P ഒയുടെ എഴുപത്തഞ്ച് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും പത്ത് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. nifty ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിലൂടെ കടന്നുപോയി. nifty ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാൽപ്പത് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും nifty നാൽപ്പത്തിയൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. ഇരുന്നൂറ്റിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram finance, Mahindra and Mahindra, Apollo hospitals, S B I, Tata consumer എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Maruti Suzuki, I T C, T C S, Bharat electronics, L and T എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Pharma, telecom, real estate, P S U bank സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.